Hi, welcome back to Kurumbi Sisters. അപ്പോൾ ഇന്നലെ മദേഴ്സ് ഡേ ആയിരുന്നു. അപ്പോൾ എല്ലാവരും മദേഴ്സ് ഡേ ആഘോഷിച്ച് കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നലത്തെ മദേഴ്സ് ഡേക്ക് മക്കളും ഹസ്ബൻഡും കൂടി എനിക്കൊരു ബേൽപൂരി, ഇതാണ് ബേൽപൂരിയുടെ ആ ഒരു മിക്സ് എന്ന് പറഞ്ഞാൽ സേവ്പൂരി അല്ലെങ്കിൽ ബേൽപൂരി എന്നൊക്കെയാണ് ഇതിനകത്ത് എഴുതിയേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ മിക്സ് നേരത്തെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിനകത്ത് എന്തൊക്കെ സംഭവങ്ങളാണെന്ന് നമുക്ക് നോക്കാം. ഇത് വെച്ച് അവരെനിക്കൊരു ബേൽപൂരി ഉണ്ടാക്കി തന്നു. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കിയെന്ന് ഞാൻ കാണിച്ചു തരാം. എല്ലാം അവർ തന്നെയാണ് ചെയ്തത് കേട്ടോ. അപ്പം അതിനകത്ത് ആ പാക്കറ്റിനകത്ത് ആ പ്ലേറ്റും സ്പൂണും ഒക്കെ ഉണ്ടായിരുന്നു, ടിഷ്യൂ പേപ്പറൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ കുറേ പാക്കറ്റുകളുണ്ടായിരുന്നു. അപ്പം നമ്മുടെ ഈ പാനിപ്പൂരിക്കകത്തൊക്കെ ഇടുന്ന കുറേ മസാലകളും സോസും സംഭവങ്ങളും ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ ആയിരുന്നു അതിനകത്ത്. അപ്പം ആദ്യം കിട്ടിയപ്പം അതിനകത്ത് മൊത്തത്തിൽ പിന്നെ ഇതുപോലെ പാക്കറ്റും സംഭവങ്ങളും ഒക്കെ ആയിരുന്നു. അപ്പോൾ അതിനകത്തിടുന്ന എന്തൊക്കെയാണ് ഈ സംഭവങ്ങൾ നമുക്ക് ഈ പാക്കറ്റൊക്കെ ഒന്ന് പൊട്ടിച്ച് നോക്കാം. അപ്പോൾ ഇതെല്ലാം മക്കൾ തന്നെയാണ് ചെയ്തത് കേട്ടോ, എന്നെ അടുപ്പിച്ചില്ല. അപ്പോൾ ഹസ്ബൻഡും ഹെൽപ്പ് ചെയ്തു. അപ്പോൾ ഇത്രയും സാധനങ്ങളായിരുന്നു ഇതിനകത്ത് ഉണ്ടായിരുന്നത്. അപ്പോൾ ദേ ആ വലിയ പാക്കറ്റിനകത്ത് ദേ ഇതുപോലെ പൊരിയും സംഭവങ്ങളൊക്കെ ആയിട്ട് നമ്മൾ പാനിപ്പൂരിയൊക്കെ കഴിക്കുമ്പോൾ അതിനകത്ത് കാണുമല്ലോ, അതായിരുന്നു. പിന്നെ ചെറിയ പാക്കറ്റിനകത്ത് സോസുകളായിരുന്നു. ഇതിനകത്ത് റെഡ് ചില്ലി സോസ് പോലത്തെ സംഭവമായിരുന്നു. കുറച്ച് എരിവും പുളിയും സംഭവങ്ങളൊക്കെ ആയിരുന്നു. ഇതിനകത്ത് നമ്മുടെ ആ പുളിയുണ്ടല്ലോ, ആ പുളിയുടെ നമ്മുടെ വാളം പുളിയുടെ ആ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, അപ്പോൾ ആ ഒരു പുളിയുടെ ഒരു സോസായിരുന്നു. അപ്പോൾ അങ്ങനെ രണ്ട് സോസായി. ഇനി അടുത്തത് ഇത് ഒരു മല്ലിയിലയും ആ ചില്ലിയുടെ ഗ്രീൻ ചില്ലിയുടെയും മല്ലിയുടെയും ഇലയുടെയൊക്കെ ഒരു ടേസ്റ്റുള്ള ഒരു സോസായിരുന്നു. അപ്പോൾ ഇതിനകത്ത് നമ്മൾ സാധാരണ ഞാൻ പാനിപ്പൂരിയൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെങ്കിലും ഇതുപോലെ ഇത്രയും സാധനങ്ങളൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. ഇത് ഒരു പിന്നെ നമ്മുടെ ഇതിനകത്ത് തന്നെ ഇടുന്ന ക്രിസ്പി ആയിട്ടുള്ളൊരു ബിസ്ക്കറ്റ് ടൈപ്പായിരുന്നു. ഇത് നമ്മുടെ ആ മിക്സ്ചറിൻ്റെ ടൈപ്പ് ഉണ്ടല്ലോ നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ ബേൽപൂരി സത്യം പറഞ്ഞാൽ ഇങ്ങനെയാണ്, അതിൻ്റെ ആ മിക്സാണ് ആയിരുന്നു. ഞാൻ സാധാരണ പാനിപ്പൂരി അതുപോലെ പൂരിയും കിഴങ്ങും സംഭവങ്ങളും പാനിയും എല്ലാം കൂടെ റെഡിയാക്കി ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് നേരത്തെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് മിക്സ് നമ്മൾ പിന്നെ ഹസ്ബൻഡ് ക്യാൻറ്റീനിൽ പോയപ്പോൾ വാങ്ങിച്ച സംഭവമാണ് കേട്ടോ. അപ്പോൾ ഇത് ഹസ്ബൻഡാണ് ഈ പൂരിയെല്ലാം ഉണ്ടാക്കി റെഡിയാക്കി കൊടുത്തത്. അപ്പോൾ അങ്ങനെ നമുക്ക് പൂരി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട്, ഞാൻ നേരത്തെ വീഡിയോയ്ക്കകത്ത് പറഞ്ഞിട്ടുണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണ്. അപ്പോൾ ഇത്രയും പൂരി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ഓരോ മസാലയും നല്ല രസമുണ്ടായിരുന്നു ഇതെല്ലാം കൂടെ ഡൈനിങ് ടേബിളിൻ്റെ മുമ്പിൽ കൊണ്ട് വെച്ചപ്പോൾ കേട്ടോ. അപ്പോൾ എല്ലാം അവരുടെ സെറ്റിങ്സാണ്, പക്ഷേ വീഡിയോയ്ക്കൊന്നും വരത്തില്ലെന്നേ ഉള്ളൂ. അപ്പോൾ അതുപോലെ ഓരോ സോസും എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളല്ലാതെ കഴിച്ചിട്ടേ ഉള്ളൂ, വീട്ടിൽ ഇതുപോലെ സോസുകൾ സംഭവങ്ങളും കൊണ്ട് ബേൽപൂരി അങ്ങനെ കഴിച്ചിട്ടില്ല. അത് ഈ കിഴങ്ങും പിന്നെ ഉള്ളിയും അതെല്ലാം നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ കിഴങ്ങ് പുഴുങ്ങിയിട്ട് സവാളയും മല്ലിയിലയും എല്ലാം കൂടെ കൊത്തിപ്പൊടിച്ച് അരിഞ്ഞ് ഉപ്പൊക്കെ ഇട്ട് റെഡിയാക്കി വെച്ച് നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയാണ്. ബാക്കി എല്ലാ സംഭവങ്ങളും പാക്കറ്റിനകത്തെയാണ്. പൂരിയും കിഴങ്ങ് മസാലയാണ് നമ്മൾ വീട്ടിൽ ഇവരെല്ലാവരും കൂടെ ഉണ്ടാക്കിയത്. അപ്പോൾ എന്റെ ഇളയാൾ രണ്ടുപേരും എനിക്ക് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്, എനിക്കും അമ്മയ്ക്കും. കാരണം മദേഴ്സ് ഡേ ആയിട്ട് ഞങ്ങൾക്ക് രണ്ടു പേർക്കുമായിട്ട് റെഡിയാക്കുകയാണ്, എല്ലാവരും കഴിക്കുകയാണ്. അപ്പം ദേ അതിനകത്ത് നമ്മുടെ പൂരിയെല്ലാം കൂടെ ഒന്ന് പൊടിച്ചിട്ട് അതിനകത്തോട്ട് ദേ കിഴങ്ങിൻ്റെ മസാല ഇട്ടു. പിന്നെ ആ ബിസ്ക്കറ്റ് ടൈപ്പ് ഉണ്ടല്ലോ, ബിസ്ക്കറ്റ് എന്ന് വെച്ചാൽ അത് നല്ല ക്രിസ്പിയാണ്, നല്ല ഉപ്പ് രസമൊക്കെയുള്ള സംഭവമാണ്. അപ്പോൾ അതിട്ടു. പിന്നെ ഓരോ സോസുകളും ഇവിടെ കാത്തൂസിട്ട് റെഡിയാക്കുകയാണ് എനിക്ക് തരാനായിട്ട്. അപ്പോൾ ചില്ലി സോസും പിന്നെ ടൊമാറ്റോ സോസിൻ്റെ അതും കുറച്ച് എടുത്തിട്ടുണ്ട്. ഇതെല്ലാം ആ പാക്കറ്റിനകത്ത് തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എനിക്ക് ഇതിനെക്കാട്ടിൽ നമുക്ക് ആ പാനിപ്പൂരി വേറെ ഈ സോസുകളൊന്നും ഇല്ലാതെ എടുക്കുന്നതാണ് കുറച്ചുകൂടെ ഇഷ്ടം കേട്ടോ. അപ്പം ഈ പൂരി പിന്നെ നേരത്തെ വാങ്ങിച്ച് വെച്ചതിൻ്റെ വലിയൊരു പാക്കറ്റ് കുറച്ച് നമ്മൾ ലൂസായിട്ട് വാങ്ങിച്ചതിൻ്റെ ബാക്കി ബാലൻസ് ഉണ്ടായിരുന്നു. അത് മിക്കവാറും ഇത് എടുക്കുന്നതാണ്. അപ്പോൾ എൻ്റെ അമ്മയ്ക്ക് കൊടുത്തു. അമ്മയുടെ ഉറക്കത്തിൽ നിന്നൊക്കെ എഴുന്നേറ്റ് വിളിപ്പിച്ചുകൊണ്ട് വന്നതാണ്. അപ്പോൾ അമ്മയ്ക്ക് ഹാപ്പി മദേഴ്സ് ഡേ ഒക്കെ പറഞ്ഞ് അമ്മയ്ക്കും കൊടുത്തിട്ടുണ്ട്. അമ്മയ്ക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. ഇതിപ്പം തന്നെ തീരും, ഞാൻ കാണിച്ചു തരാം. അതെ, അമ്മയ്ക്ക് വളരെ ഇഷ്ടപ്പെട്ടു, സൂപ്പറായിട്ടുണ്ട്. പിന്നെ കാത്തൂസ് എനിക്ക് കൊണ്ടുവന്ന് വായി വെച്ച് തന്നു. ഹാപ്പി മദേഴ്സ് ഡേ ഒക്കെ പറഞ്ഞു. അപ്പോൾ എനിക്ക് വളരെ സന്തോഷമായി. കാരണം നമ്മളങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ആഘോഷിക്കത്തില്ല. പക്ഷേ ഇവർ ജസ്റ്റ് ഒന്ന് പ്ലാൻ ചെയ്ത് പിന്നെ എന്നാ ഇന്ന് അമ്മ ഉണ്ടാക്കണ്ട, ഞങ്ങളുണ്ടാക്കിക്കോളാം എന്ന് പറഞ്ഞു. സൂപ്പറായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ മദേഴ്സ് ഡേക്ക് കുട്ടികളിന്ന് എല്ലാ പ്രാവശ്യവും അവർക്ക് ഞാനാണ് ഉണ്ടാക്കി കൊടുക്കുന്നത്. അപ്പോൾ ഇന്ന് അവരെനിക്ക് ഇതെല്ലാം ഫില്ല് ചെയ്ത് ദേ നല്ല കളർഫുള്ളാക്കി വെച്ചിട്ടുണ്ട് അവർ കേട്ടോ. അപ്പോൾ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന അതേ ടേസ്റ്റിൽ നല്ല രസമുണ്ടായിരുന്നു അത് സോസും ഒക്കെ ഇട്ട് കഴിച്ചത്. അപ്പം മദേഴ്സ് ഡേ ആഘോഷിക്കുന്ന എല്ലാ അമ്മമാർക്കും, എൻ്റെ അമ്മയ്ക്കും എല്ലാവർക്കും ഹാപ്പി മദേഴ്സ് ഡേ. അപ്പോൾ നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മുടെ പാനിപ്പൂരി എല്ലാവരും കഴിച്ചു തുടങ്ങിയിട്ടുണ്ട്. അത് കഴിച്ച് പാത്രമെല്ലാം കാലിയാക്കിയിട്ടുണ്ട്. ഇനി ക്ലീൻ ചെയ്യേണ്ട ജോലി എനിക്കാണ്. അപ്പോൾ ഓക്കെ, ബൈ, സി യു. ഞാൻ പോയി ക്ലീൻ ചെയ്യട്ടെ. ബൈ. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.